ഗോപി, നമുക്കൊരു ഓട്ടോഗ്രാഫ് കൊടുക്കാനുണ്ടായിരുന്നു.
അതെ അതെ, ഒരു വോട്ടോഗ്രാഫ് അല്ലെ?
ആ ആ.
സ്ഥാനാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത്, അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. വോട്ടോഗ്രാഫ്.
Al Muqtadir jewellery group വോട്ടോഗ്രാഫ് സമർപ്പിക്കുന്നത് സീറോ പെർസെന്റ് പണിക്കൂലി, ഹൺഡ്രഡ് പെർസെന്റ് സന്തോഷം. Al Muqtadir jewellery group, India, U A E.
അപ്പൊ ഇടുക്കിയിലെ സ്ഥാനാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ഇടുക്കിയുടെ വികസനത്തെക്കുറിച്ച് സമഗ്രമായ വികസന കാഴ്ചപ്പാടാണ് ജില്ലയിലെ സ്ഥാനാർത്ഥികൾക്കുള്ളത്. ടൂറിസത്തിനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെയും പ്രഥമ പരിഗണന.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള പദ്ധതിയും മലയോര റെയിൽവേ പദ്ധതിയുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ മുന്നോട്ട് വയ്ക്കുന്നത്.
പ്രത്യേകിച്ച് ഇടുക്കി മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ന് വന്യജീവി പ്രശ്നങ്ങളാണ്. അതിന് കൃത്യമായിട്ട് ഒരു ദീർഘവീക്ഷണമുള്ളൊരു പദ്ധതി തീർച്ചയായിട്ടും നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ തോട്ടം തൊഴിലാളി മേഖലയിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ശ്രീ നരേന്ദ്രമോദിജി ഇവിടെ ഒട്ടനവധി പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് താഴെത്തട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ടൂറിസം മേഖലയിൽ ഏറെ സാധ്യതയുള്ളതാണ് ഇടുക്കി മണ്ഡലം. ഇടുക്കി മേഖലയിൽ ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കാനും ഒരു ദീർഘവീക്ഷണമായ ഒരു പദ്ധതി എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും.
ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ ചെറുപ്പക്കാർ അവർ ഈ നാട്ടിൽ നിൽക്കണം. വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോകുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചിട്ടുള്ള വികസന പദ്ധതികൾ ഇവിടെ യാഥാർത്ഥ്യമാകണം. പ്രത്യേകിച്ചും അടിസ്ഥാന സൗകര്യ രംഗത്ത്. ഇപ്പോൾ കാലങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അടിസ്ഥാന സൗകര്യ രംഗത്ത് ദേശീയപാത വികസനം അതൊക്കെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ദേശീയപാത വികസനത്തിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ അത് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ദേശീയപാതകളുണ്ട്. ഒന്ന് കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള, അല്ലെങ്കിൽ അതിനപ്പുറത്ത് ധനുഷ്കോടി വരെ പോകുന്ന ദേശീയപാത. അതിനകത്ത് കൊച്ചി മൂന്നാർ ഭാഗം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വലിയ വികസന പദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നേര്യമംഗലത്ത് പുതിയ പാലം ഉൾപ്പെടെ യാഥാർത്ഥ്യമാകുന്നു. അതിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്.
അല്ല, നാടിൻ്റെ സമഗ്രമായ വികസനം, അത് ജനങ്ങളുടെ ജീവനോപാധിയുടെ വികസനം തുടങ്ങി നാടിൻ്റെ പശ്ചാത്തല വികസന വികസനം തുടങ്ങിയുള്ള എല്ലാ വികസന രംഗത്തുമുള്ള ഇടപെടലുകളാണ്. ഇപ്പോൾ ഇടുക്കി പോലൊരു പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും സ്വഭാവങ്ങൾക്കും അനുസരിച്ചിട്ടുള്ള പദ്ധതികളാണ് ഉണ്ടാവേണ്ടത്. അടിസ്ഥാനപരമായി പശ്ചാത്തല വികസനം ഉണ്ടാവണം. അവിടുന്ന് ടൂറിസം മലയോര മേഖലയുടെ പ്രധാനപ്പെട്ട സാധ്യതയാണ്. തൊടുപുഴയും മൂവാറ്റുപുഴയുടെയും ഒക്കെ സാധ്യത അത്, കോതമംഗലത്തിൻ്റെയും ഒക്കെ സാധ്യത അത് തന്നെയാണ്. അപ്പോൾ ടൂറിസം മേഖലയ്ക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായ ഒരു വികസന സങ്കല്പമാണ് ഇടുക്കിക്ക് വേണ്ടി ഉണ്ടാകേണ്ടത്. ആ പദ്ധ അത് ഇടുക്കി എന്ന് പറയുന്നതിനൊരു ടൂറിസം പ്രോഡക്റ്റായി ബ്രാൻഡ് ചെയ്യുകയും ലോകത്താകമാനം എത്തിക്കുകയും ചെയ്യണം.